ഇതാട്ടാ കേക്കണ് വളർത്തു പോത്ത് കുട്ടികള്.
അതാ പറഞ്ഞു.
ആ, അതാണ്. എന്താ വില പറഞ്ഞു? ആ ആ.
എന്താ 29 മിനി പറയുന്നത്?
29,000 മേനി. ആ, നല്ല സത്യം പറയാ, നുണ പറഞ്ഞിട്ടുള്ള പരിപാടിയില്ല. 29,000 മേനി. 29,000 പറഞ്ഞാ അതിൽ കുറച്ച് കുറവില്ലേ?
ആ, 10 250 നമുക്ക് കുറക്കേണ്ടി വരും.
ഏ?
ആ.
എത്ര കുറയാ?
250 കുറച്ച് കൂട്ടിക്കോളെ.
250 കുറച്ചിട്ടാ? 250 അല്ല, 500-ഒക്കെ വെച്ചിട്ടല്ലേ കുറക്കുക.
500-ഒന്നും വെച്ച് കുറക്കപ്പ കഴിയില്ല.
എന്തേ,
പണം പോവും.
വെയില് ചൂടാവുമ്പോഴത്തിന് കുറയില്ലേ? വെയില് ചൂടായാ ഇവിടെ നിക്കാൻ പറ്റില്ലല്ലോ.
അല്ലേ?
അപ്പൊ കന്ന് വില പറയൂ.
അല്ലേ?
മൂപ്പര് താഴത്തേക്ക് ഇറങ്ങൂ.
എത്ര കേൾക്കാം?
ഏത്?
കൊണ്ടേ കൊണ്ടോന് 10 റുപ്യ.
വേണ്ടേ? വലിപ്പല്ലേ?
ഇതാ 29,000 മേനിട്ടാ.
ഇതൊക്കെ വലിപ്പല്ലേ?
ആ, കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
അഴിച്ച് കാട്ടിൽ കണ്ടുവിടും.
ആ.
അടുത്ത ആഴ്ച പിടിക്കുമ്പോ.
അല്ല, വെയില് ചൂടായ ഇടക്ക് താഴത്തേക്ക് ഇറങ്ങൂലേ?
കാടുണ്ട്, അതിൽ കണ്ട് വിടും. അടുത്ത ആഴ്ച പിടിക്കുമ്പോ വന്നിട്ട്.
നിങ്ങൾ താഴത്തേക്ക് ഇറങ്ങൂലേ? ആ, മാറ് മാറ്, കാള വരുന്നു, കാള വരുന്നു.
അല്ലേ, അലി അളക്കാമെന്ന് വെച്ചിട്ടുണ്ടാ കേട്ടോ.
ഇതാ, കാള കാള കാള.
ഉണ്ടോ?
ഏ?
കുഞ്ഞുകയത്തുണ്ടോ പോത്തുള്ളു?
ഏ?
താഴത്തെ വരിയിലുണ്ടോ?
താഴത്തുണ്ട്, കുഞ്ഞിക്കടകളൊക്കെ ഉണ്ട്, പോത്തളൊക്കെ ഉണ്ട്. ഇതാ, കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
ഇതൊന്ന് വലിപ്പല്ലേ ഇച്ചിരി കഴിഞ്ഞല്ലേ?
29,000 മേനി.
അജയരെ ആ ഇറങ്ങിക്കണോ? ആ ചെറിയ വിലട്ടാ.
ചെറിയ വില, ചെറിയ വില കുറച്ച് കൂടിയല്ലോ.
കൂടെ പറഞ്ഞ അവിടുന്ന് എത്തണ്ടോ? വണ്ടിവാട കൂടില്ലേ?
അവിടുന്ന്.
വണ്ടി വാടക കൂടിയാ? എവിടുന്ന കൊണ്ടിന്?
ഏതാ, രണ്ടെണ്ണോ?
ആ.
എന്താ നല്ല കുട്ടികൾ നോക്കി.
ആ, നല്ല കുട്ടികളാ.
916 മലബാർ ഗോൾഡ്.
ഒക്കെ തന്നെയാണല്ലോ, ഒക്കെ 916 തന്നെയാണല്ലോ. ഏയ്, എന്താ പോത്ത്! ഏയ് ഏയ്.
ഇതാണ് വളർത്തുട്ടികള്.
വളത്തുട്ടികള് വളത്തുട്ടികള്. 916. 916-ല് കുറയില്ല.
ഇതാ സ്ഥാനങ്ങൾ നോക്കി.
ആ ആ, അല്ല, പോത്ത് കുട്ടികളാ രണ്ടെണ്ണം കൊടുക്കി. കച്ചവടം നടന്നോട്ടെ, കച്ചവടം നടന്നോട്ടെ. നടക്കണില്ലേ? ഇത് നടത്തിയിട്ടാണ് പോവാലോചിച്ചിട്ടാ. ഇതേ, ഇത് നടത്തിയിട്ടാണ് പോവാലോചിച്ചിട്ടാ.
എനിമേ.
പോയാ പോയാ.
എന്താ മക്കള്, നല്ല മക്കള്, പൊന്നു മക്കള്.
വളർത്തുപുത്രന്മാരാ.
എന്താണ്?
കൊടുത്തില്ലപ്പോ. ഏ?
ഇങ്ങോട്ട് കുട്ടികളെ പോയി.
വെറുതെ കയറിയാ?
കൊടുക്കി കൊടുക്കി.
കിട്ടില്ല മറ്റേ കുട്ടികൾ.
അത് പറഞ്ഞു കൊടുക്ക്. പോത്തുമുട്ടി പറഞ്ഞു കൊടുക്ക്. കച്ചവടം നടക്കട്ടെ, രാവിലത്തെ കച്ചവടം.
ആരല്ലേ?
എത്ര ആള് ഓടിയാ? ആള് വണ്ടിയാ? അത് ശരി.
ഇവിടെ
പോത്ത് ചോദിച്ചേക്ക് ആള് പോയാ? പോവാൻ വരട്ടെ കറുപ്പേട്ടാ. നിങ്ങക്ക് ആ നിങ്ങക്ക് ഫാൻസ് കൂടുതലാ, ഫാൻസ് കൂടുതലാ.
അതിനെന്നെ കൊണ്ടുവരണോട്ടാ.
ആ.
എവിടെ തുറന്നാലും അതിനെ മോന്തേ.
അതിനെ കൊണ്ടിറക്ക എന്തേലും കിട്ടിക്കോട്ടെ വെച്ചിട്ടാ, അല്ലാതെ ഞമ്മക്ക്
ആ കൊള്ളനവരുടെ പിടിച്ചു കൊടുത്തായിരുന്നല്ലോ.
ആ. കൊടുക്കി മാരിയാ കൊടുക്കി.
കിട്ടില്ല.
ആ. കൊടുക്കിയും കൊടുക്കി ഒരു കച്ചവടം നടത്തി. ആ ആ ആ വിലക്ക് കൊടുത്താളി. ആ.
ആ പോത്ത് വേണോ?
എന്തേലും കൊണ്ടായാ എന്തേലും കിട്ടണോ ആർത്താല്, അല്ലേ? ആ. കറുപ്പേട്ട കച്ചവടം ചെയ്ത് കൊടുക്ക്.
ഏതാ?
അത് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്താ തന്നെ.
ഏത്? അത് മേടിച്ചില്ല നമ്മള്.
ഇതോ ഈ വലുതോ ഈ നീളം പോത്ത്, നീളം പോത്ത്, നീളം പോത്ത് കുത്തുക. നീളം പോത്ത് എത്ര?
എത്ര? 75 റുപ്യ.
ഓ അല്ല അല്ല അല്ല, മൂന്ന് പോത്ത് മേടിക്കണ കാര്യമാണല്ലോ ഇപ്പൊ പറഞ്ഞേ.
ഇനി പോകാൻ പോലെ ഇജ്ജാണ് കൊണ്ടുപോയിക്കോ.
മൂന്ന് പോത്ത് മേടിക്കണ കാര്യാ പറഞ്ഞേ. ഇന്നെ എങ്ങനെ പോത്ത് മേടിക്കുക? കറുപ്പേട്ടന്റെ തരംഗാണ്, കറുപ്പേട്ടന്റെ തരംഗം.
5, 6, 7ഒക്കെ വില പറഞ്ഞു.
ആ, വലിയ വില പറഞ്ഞു.
6.5.
ആ, നമ്മൾ ചന്തയിലുള്ള കേട്ടാ. കാളക്കന്നും എരുമ സെക്ഷനാണ്. എരുമ എരുമ എരുമക്കന്നുകളൊക്കെ ഉണ്ട്. ഇത് കാള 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 വില കുറച്ച്. എന്നും മലബാർ ഗോൾഡാ.